വാതിലുകളോ മാറ്റങ്ങൾ വരുത്താതെ ടോട്ടലായിട്ട് ആ റൂമിനെ ഇതേപോലെ ചേഞ്ചസ് വരുത്താനായിട്ട് നമുക്ക് ഈ ഒരു ടൂൾ ഉപയോഗിച്ച് കഴിയും. കണ്ടോ? നമ്മുടെ വീടൊന്ന് പഴയ വീടാന്ന് വിചാരിക്കുക, അതൊന്ന് റിനോവേറ്റ് ചെയ്യണം. പക്ഷേ അതിനകത്ത് ഭിത്തികളോ കാര്യങ്ങളോ ഒന്നും പൊളിക്കാതെ തന്നെ നമുക്ക് എങ്ങനെയാണ് റിനോവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ രീതിയിൽ നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ട് വരുത്താൻ പറ്റും. അങ്ങനെ ഒരു ആവശ്യം ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടൂളാണ് രണ്ടാമത്തെ ടൂൾ. നമുക്ക് ഇന്റീരിയറിലും ചെയ്യാം, എക്സ്റ്റീരിയറിലും ചെയ്യാം. നമുക്ക് ഏതാണോ വേണ്ടത് അതേ അതേപോലെ തന്നെ അപ്ലോഡ് ചെയ്യുക. അപ്ലോഡ് ചെയ്തിട്ട് നമ്മൾ ഏതാണ് ലിവിങ് ആണ് ലിവിങ്, ബെഡാണ് ബെഡ്, അതുപോലെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ കൃത്യമായിട്ടൊന്ന് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് മാത്രമാണ്. അങ്ങനെ പറഞ്ഞു കൊടുത്തിട്ട് നമ്മൾ ആവശ്യമായിട്ടുള്ള എന്തൊക്കെ മാറ്റങ്ങളാണ് വേണ്ടതെന്ന് കൂടി എഴുതി കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നല്ല രീതിയിലേക്ക് നമുക്ക് മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ just old living room Kerala എന്ന് പറയുമ്പോൾ കൊടുത്തപ്പോൾ കണ്ടോ, ഇതേപോലത്തെ ഒരു ഇമേജാണ് കിട്ടിയത്. ഈ ഒരു ഇമേജിനെ ഞാൻ നമ്മുടെ എ ഐയിലേക്ക് കൊടുത്തപ്പോഴത്തേക്കും അതിനകത്ത് എന്ത് മാറ്റമാണ് വന്നതെന്ന് നോക്കാം. ഇതുണ്ടോ, ഇതാണ് നമ്മൾ കൊടുത്ത ഇമേജ്. അത് ചേഞ്ചസ് വരുത്തി കണ്ടോ, ഈ രീതിയിലേക്ക് Luxury ആയിട്ടുള്ള നല്ല ഇതിലേക്ക് മാറ്റാൻ സാധിച്ചു. കണ്ടോ, അതിനകത്ത് ആ സ്ട്രക്ചറോ കാര്യങ്ങളോ, ആ ഡോറുണ്ട്, ആ ഡോർ അവിടെ തന്നെയുണ്ട്, അതിനകത്ത് മാറ്റങ്ങളൊന്നുമില്ല. ആ ജനലുകളുണ്ടോ, ആ ജനലുകൾ അവിടെ ഉണ്ട്, അതേപോലെ ജനലുകൾക്ക് മാറ്റമൊന്നുമില്ല. ആ ജനലുകളോ വാതിലുകളോ മാറ്റങ്ങൾ വരുത്താതെ ടോട്ടലായിട്ട് ആ റൂമിനെ ഇതേപോലെ ചേഞ്ചസ് വരുത്താനായിട്ട് നമുക്ക് ഈ ഒരു ടൂൾ ഉപയോഗിച്ച് കഴിയും. കണ്ടോ, ഇതുണ്ട്, ഇതൊരു Luxury ആയിട്ടുള്ള ഒരു ഇതിലേക്ക് വന്നില്ലേ. ഇതും നമ്മുടെ കയ്യിൽ കിടക്കുന്ന ഫോട്ടോ കണ്ടോ, പിന്നെ അത് ഏതെങ്കിലും ഇടിച്ച് പൊളിച്ചോ കാര്യങ്ങളോ എല്ലാം ചെയ്തോ ഇല്ല. പക്ഷേ അത് കൃത്യമായിട്ട് നമുക്ക് ഈ രീതിയിലേക്ക് നമുക്ക് മാറ്റാനായിട്ട് ഈ ഒരു ടൂൾ കൊണ്ട് സാധിക്കും. അതാണ് ഈ ഒരു ടൂളിന്റെ ഏറ്റവും നല്ലൊരു പ്രത്യേകത. ഇപ്പൊ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത വെച്ചാൽ നിങ്ങൾ ഇതേപോലെ റിനോവേഷൻ ഒക്കെ ചെയ്യുന്ന വർക്ക് ചെയ്യുന്ന ആളാന്ന് വിചാരിച്ചു. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലയന്റിന് കൊടുക്കാനായിട്ട് ഏറ്റവും സിമ്പിളായിട്ട് ഒരു മിനിറ്റിന് താഴെ ഇത് റെൻഡർ ചെയ്യാൻ എടുക്കത്തുള്ളൂ. നമുക്ക് ആവശ്യമുള്ള അവരുടെ ഇമേജസും കാര്യങ്ങളും നമ്മൾ ഫോട്ടോ എടുക്കുക, എന്നിട്ട് നമ്മൾ ഇതേപോലെ കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് റെൻഡർ ചെയ്ത് കൃത്യമായിട്ട് നമുക്ക് തരും. ഇതേപോലെ റിനോവേറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിലും നിങ്ങളുടെ ഫോട്ടോയെ നിങ്ങൾക്ക് ഇതേപോലെ കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ജനറേറ്റ് ചെയ്ത് കൃത്യമായിട്ട് വരും. ഇത് നമുക്ക് വേണ്ട മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ടൂളാണ്. ഇതൊരു ഇന്റർനാഷണൽ എ ടൂളാണ്. ഇതേപോലത്തെ ഇരുപത്തിനാല് ടൂളുകളുള്ളതാണ്. ഓരോ ടൂളുകളെ പറ്റിയുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കത് കണ്ടു നോക്കാം. അങ്ങനെ ഇരുപത്തിനാല് ടൂളുകളുള്ള ഒരു പാക്കേജ് ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. അത് നിങ്ങൾക്ക് മലയാളത്തിൽ പഠിക്കാൻ പറ്റും, ഇതെങ്ങനെയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതേപോലെ തന്നെ നിങ്ങൾക്കത് നോട്ടിലൂടെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും, നിങ്ങൾക്ക് വായിച്ച് പഠിക്കാൻ പറ്റും. എന്നിട്ട് നിങ്ങളത് ഉപയോഗിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഒരു സെവൻ ഡേയ്സിന്റെ ഫ്രീ ട്രയൽ കൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അത് ആദ്യം രജിസ്റ്റർ ചെയ്ത് ജോയിൻ ചെയ്യുന്ന അമ്പത് പേർക്ക് മാത്രമേ ഉള്ളൂ. അത് LIMITED TIME എന്നുള്ള ഓഫർ എന്നുള്ള രീതിയിൽ നാനൂറ്റി തൊണ്ണൂറ്റി രൂപയ്ക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലത്തെ എ ടൂളുകൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്ത് രജിസ്റ്റർ ചെയ്ത് ജോയിൻ ചെയ്യുക. ക്ലാസ് നേരിട്ട് കാണാം. Thank you.